രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇൽ ലോകത്തിലെ ഏറ്റവും വലിയ ധനികൻ ആഡംബര വസ്തുക്കളുടെ കൂട്ടായ്മയായ എൽ വി എം എച്ചിന്റെ സിഇഒ ആയ ബെർണാഡ് അർനോൾട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ നാല് വരെ ഫോർബ്സിന്റെ കണക്കനുസരിച്ച് അർനോൾട്ടിന്റെ ആസ്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ബില്യൺ ഡോളറാണ്. ലൂയി vision, ഡിയോർ, ഫെൻഡി എന്നിവയുൾപ്പെടെ ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ബ്രാൻഡുകളുടെ ഉടമസ്ഥതയിലുള്ള എൽ വി എം എച്ചിലെ അദ്ദേഹത്തിന്റെ ഭൂരിഭാഗം ഓഹരികളിൽ നിന്നാണ് അർനോൾട്ടിന്റെ സമ്പത്ത് ഉരുത്തിരിഞ്ഞത്. ആഡംബര സാധനങ്ങളുടെ റീട്ടെയിലർ ഡി എഫ് എസ് ഗ്രൂപ്പിലും അദ്ദേഹത്തിന് കാര്യമായ നിക്ഷേപമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊമ്പത് ഇൽ ആണ് ഫ്രാൻസിലാണ് അർനോൾട്ട് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കളിൽ ആഡംബര വസ്തുക്കളുടെ വിപണിയിലേക്ക് മാറുന്നതിന് മുമ്പ് നിർമ്മാണ വ്യവസായത്തിലാണ് അദ്ദേഹം തന്റെ കരിയർ ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഇൽ അദ്ദേഹം എൽ വി എം എച്ച് ഏറ്റെടുത്തു, അതിനുശേഷം ലോകത്തിലെ ഏറ്റവും മൂല്യവത്തായ കമ്പനികളിലൊന്നായി അതിനെ മാറ്റി. ആർണോൾട്ട് ഒരു വിവാദ വ്യക്തിയാണ്. ചില വിമർശകർ അദ്ദേഹത്തെ ക്രൂരനും അത്യാഗ്രഹിയുമാണെന്ന് ആരോപിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ബിസിനസ് മിടുക്ക്, കഴിവുകൾ കണ്ടെത്തുന്നതിനും പരിപോഷിപ്പിക്കുന്നതിനുമുള്ള കഴിവ് എന്നിവയ്ക്കും അദ്ദേഹം ബഹുമാനിക്കപ്പെടുന്നു. സമീപ വർഷങ്ങളിൽ അർനോൾട്ടിന്റെ ആസ്തിയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അദ്ദേഹം ലോകത്തിലെ ഏറ്റവും ധനികരായ ആളുകളിൽ ഒരാളായി തുടരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇൽ എലോൺ മസ്കിനെ മറികടന്ന് അദ്ദേഹം ആദ്യമായി ലോകത്തിലെ ഏറ്റവും ധനികനായ വ്യക്തിയായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ലെ ഫോർബ്സിന്റെ കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ പത്ത് സമ്പന്നർ ഇതാ. ഒന്ന്. ബെർണാഡ് അർനോൾട്ടും കുടുംബവും ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ബില്യൺ ഡോളർ. രണ്ട്. Elon Musk നൂറ്റി എൺപത് ബില്യൺ ഡോളർ. മൂന്ന്. ജെഫ് ബെസോസ് നൂറ്റി പതിനൊന്ന് ബില്യൺ ഡോളർ. നാല്. Gautam Adani യും കുടുംബവും നൂറ്റി ഒമ്പത് ബില്യൺ ഡോളർ. അഞ്ച്. സ്റ്റീവ് ബാൽമർ നൂറ്റി രണ്ട് ബില്യൺ ഡോളർ. ആറ്. വാറൻ ബഫറ്റ് നൂറ്റി ഒന്ന് ബില്യൺ ഡോളർ. ഏഴ്. ലാറി എല്ലിസൺ എൺപത്തിയൊമ്പത് ബില്യൺ ഡോളർ. എട്ട്. Mukesh Ambani എൺപത്തിയേഴ് ദശാംശം അഞ്ച് ബില്യൺ ഡോളർ. ഒമ്പത്. കാർലോസ് സ്ലിം ഹെലുവും കുടുംബവും എൺപത്തിയാറ് ബില്യൺ ഡോളർ. പത്ത്. ബിൽ ഗേറ്റ്സ് എൺപത്തിയഞ്ച് billion dollar. Thank you for watching.